സന്തോഷത്തോടെ ജീവിക്കണമെന്നോ ജീവിതത്തിൽ സന്തോഷിക്കണമെന്നോ എന്ന് ആഗ്രഹിക്കാത്ത ആരുമുണ്ടാവില്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ ഉള്ള കാലം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെന്നാണ്. ഈ ഉള്ള കാലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നൽകപ്പെട്ട കാലം എന്നാണ് അർത്ഥം. നമ്മൾ നിശ്ചയിക്കുന്ന കാലമല്ല, നമുക്ക് നൽകപ്പെട്ട കാലം. നമുക്ക് നൽകപ്പെട്ട കാലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കായി ആരും നൽകിയതാണ്, ദൈവമാണ് ആ കാലം നൽകിയത്. അപ്പം ദൈവം നമുക്ക് തന്ന കാലത്തോളം ഇവിടെ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. സൃഷ്ടിച്ച ദൈവത്തിനും ആഗ്രഹമുണ്ട്. പക്ഷെ എവിടെയാണ് നമുക്കതിന് സാധിക്കാതെ പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ വലിയ പ്രശ്നം. സന്തോഷിക്കണം എന്ന് സൃഷ്ടിച്ചവൻ ആഗ്രഹിക്കുന്നു, സന്തോഷിക്കണം എന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ, സൃഷ്ടിയായ നമ്മളും ആഗ്രഹിക്കുന്നു. പക്ഷേ സൃഷ്ടാവിനും സങ്കടമാണ്, കാരണം സൃഷ്ടിയെ നട അങ്ങനെ സന്തോഷിക്കുന്നില്ല. സൃഷ്ടിക്കും എന്നും ദുഃഖമാണ്, കാരണം സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് കാരണങ്ങൾ അതിനെക്കുറിച്ച് പറയാൻ തോന്നും. പക്ഷെ എനിക്ക് ഇന്നൊരു കൊച്ചു ചിന്ത മാത്രമേ പറയാൻ തോന്നിയുള്ളൂ. ചിന്തകൾ പലപ്പോഴും മിക്സ്ഡ് ആണ്. എന്നിരുന്നാലും ഇപ്രകാരം നമ്മൾ കുറച്ചു കാലത്തേക്ക് ഇവിടെ തന്നെ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സന്തോഷത്തോടെ ജീവിക്കുന്ന കാര്യത്തിൽ. എന്നേക്കും ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളവരല്ല എന്നും ഇവിടെ നമ്മൾ നമ്മൾ ദുഃഖങ്ങൾ വിളിച്ചു വരുത്തുന്നതാണ് എന്നും ആ ദുഃഖങ്ങൾ നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നത് നമ്മുടെ അസ്വസ്ഥതയുടെ പേരിലാണെന്നും ആ അസ്വസ്ഥതയുടെ കാരണം നമ്മൾ പലരും പലതും എന്തൊക്കെയോ നേടാനോ വെട്ടിപ്പിടിക്കാനോ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ നേടുന്നതും വെട്ടിപ്പിടിക്കുന്നതും എല്ലാം നമ്മെ സന്തോഷിപ്പിക്കും എന്നുള്ള ചിന്ത കൊണ്ടാണ്. പക്ഷെ അതുവഴിയായിട്ട് അശാന്തിയും അസ്വസ്ഥതയും മാത്രമേ ഉണ്ടാവുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അത് നേടിയിട്ട് നമ്മുടെ സ്വസ്ഥതയും സന്തോഷവും കളയണോ, അതോ അവയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ സന്തോഷത്തോടെയും സ്വസ്ഥതയോടെയും ജീവിക്കണം? ഇത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒന്നാണ്. ഏതൊരു കാര്യവും ഏതൊരു വസ്തുവും ഏതൊരു അവസ്ഥയും നമുക്ക് സന്തോഷം തരും എന്ന് നാം കരുതുകയും അതേസമയം അത് യഥാർത്ഥത്തിൽ നമ്മുടെ സങ്കടത്തിനും നമ്മുടെ ബന്ധങ്ങളിലുള്ള വിള്ളലിനും നമ്മുടെ സ്വസ്ഥതയ്ക്കും തടസ്സമായി മാറുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ അതിലും ഭേദം അവയൊന്നും ഇല്ലാതിരിക്കുകയാണ്.
ഉള്ളതുകൊണ്ട് സമാധാനമായി കഴിഞ്ഞാൽ പോരെ എന്ന് ഒരുപാട് പേര് നമ്മെ എല്ലാവരെയും ഉപദേശിക്കുന്നവരുമാണ്. ഇല്ലാത്തതിന് വേണ്ടി നാം വ്യഗ്രതപ്പെടുന്നതിനേക്കായും അല്ലെങ്കിൽ അവയ്ക്ക് വേണ്ടി നാം നമ്മുടെ സ്വസ്ഥത നശിപ്പിക്കുന്നതിനേക്കായും ഭേദം ഉള്ളത് കൊണ്ട് സ്വസ്ഥമായി ജീവിച്ചാൽ പോരെ. ആ ഉള്ളത് കൊണ്ട് സ്വസ്ഥമായി ജീവിക്കുക എന്നുള്ള ഒരു നല്ല ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥതയുണ്ടാവും. കാരണം നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നത്, സന്തോഷം നഷ്ടപ്പെടുത്തുന്നത് നമുക്ക് ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നതിന് പകരം നമുക്ക് വേണ്ടതിന് കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നതിന് പകരം നമുക്ക് വേണ്ടാത്തവ കൊണ്ട് കൂടുതൽ സന്തോഷം കിട്ടുമെന്നും അങ്ങനെ മറ്റുള്ളവർ കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് അവർക്ക് ഉള്ളത് കൊണ്ടാണെന്നുള്ള തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ടും അതുകൊണ്ട് അവർക്കുള്ള പലതും നമുക്കുണ്ടായാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത, തെറ്റായ ചിന്ത നമുക്കുള്ളത് കൊണ്ടുമാണ്. അപ്പോൾ എന്തുണ്ട് എന്തില്ല എന്നുള്ളതല്ല നമ്മുടെ സന്തോഷം. നമുക്ക് ദൈവം തന്നിരിക്കുന്നവ കൊണ്ട് സമാധാനത്തോടെയും സന്തോഷത്തോടെയും നന്ദിയോടെയും ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നന്ദിയോടെയും സമാധാനത്തോടെയും ജീവിക്കുമ്പോൾ, നമുക്ക് തൃപ്തിയോടെ ജീവിക്കുമ്പോൾ ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് സന്തോഷമുണ്ടാവും. നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നത് ഈ ശാന്തി ശാന്തി നഷ്ടപ്പെടുമ്പോഴാണ്, സ്വസ്ഥത നഷ്ടപ്പെടുമ്പോഴാണ്, തൃപ്തി നഷ്ടപ്പെടുമ്പോഴാണ്, നന്ദി ഇല്ലാതെ പോകുമ്പോഴാണ്. നന്ദിയും സ്വസ്ഥതയും ശാന്തിയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക്, തൃപ്തി ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം നിറയ്ക്കേണ്ടതാണ്. അത് വേറെ ആരും നിറയ്ക്കുന്നതല്ല. അത് നിറച്ച് ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ തൃപ്തിയോടെ തൃപ്തിയോടെ ജീവിക്കാൻ സാധിച്ചാൽ സന്തോഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മുടെ കയ്യിലാണ് സന്തോഷത്തോടെ ജീവിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം. ആ തീരുമാനം നന്നായി എടുക്കുവാനായിട്ട്, ആ എടുത്ത തീരുമാനത്തിന് പേരിൽ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. We will make our life beautiful. നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷപ്രദമാക്കാം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.